തീർത്തിടുന്ന മെഡിസിനാണെന്നോർക്കണം. ഓടയിൽ കിടന്നിടാതെ ഡെയിലി വീട്ടിലെത്തണം. കാത്തു നിൽക്കും ഭാര്യമാരെ കാലുവാരി തല്ലണം. OPR ലാ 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 ലാ, OCR ലാ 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 ലാ. കുടിക്കുവാൻ നമുക്കു മുമ്പിലേറെയുണ്ട് ബ്രാൻഡുകൾ. ബ്രാൻഡി, വിസ്കി, വോഡ്ക, റമ്മ് മാറി മാറി വീശണം. നീറി നീറി നിൽക്കണമെങ്കിൽ വിസ്കി തന്നെ മോന്തണം. തെറി പറഞ്ഞ് കുഴമറഞ്ഞ് വാളുവച്ചു വീഴണം. OPR ലാ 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 ലാ, OCR ലാ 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 ലാ. ഡെയിലി 4 മുട്ട നൽകും നല്ല നാടൻ കോഴിയെ തൊട്ടടുത്ത ഷാപ്പിൽ കൊണ്ട് കൊടുത്തു കള്ളടിക്കണം. കാശില്ലെങ്കിലെന്തു ചെയ്യും, കോഴി തന്നെ ആശ്രയം. ഭാര്യ കോഴിയെ നോക്കിടുമ്പോ കണ്ടില്ല എന്ന് നടിക്കണം. OPR ലാ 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 ലാ, OCR ലാ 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 ലാ. ജാതിയില്ല മതവുമില്ല മദ്യമെന്ന അളിയന് ഹംസ ജോസ് വാസുദേവൻ ഷയറ് കൂടി വീശണ്. ജാതിയില്ല മതവുമില്ല മദ്യമെന്ന അളിയന് ഹംസ ജോസ് വാസുദേവൻ ഷയറ് കൂടി വീശണു. OPR ലാ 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 ലാ, OCR ലാ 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 ലാ. നാളെ 1-ാം തീയതിയാണ്, ഇന്നു തന്നെ വാങ്ങണം. ബാറടച്ചാലപ്പോൾ തന്നെ മിലിട്ടറിക്കാരെ പോക്കണം. മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും. മദ്യം മധ്യ കേരളത്തിൽ റേഷനായി നൽകണം. മദ്യമെന്ന വസ്തുഭൂവിൽ തീരുകില്ലൊരിക്കലും. മദ്യം മധ്യ കേരളത്തിൽ തൃശ്ശൂരിൽ റേഷനായി നൽകണേ.
<laughs>